ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ മലപ്പുറം ജില്ലയിൽ നിങ്ങൾക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്ത്, അതായത് ഡ്രസ്സ് എടുത്തിട്ട് അത് വിറ്റ് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ പറയുക, റിട്ടേൺ എടുക്കുന്ന ഓപ്ഷൻ എവിടെയുള്ളതെന്നാണ് നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. അതിൻ്റെ അവരുടെ ഡീറ്റെയിൽസ്, എവിടെ സ്ഥലം വരുന്നത്, ഞാൻ പോയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്, ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. പിന്നെ ഇതുപോലെയൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകൾക്കൊക്കെ ആണെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ ഫസ്റ്റ് തന്നെ പറയാനുള്ളത്, ഞാൻ എൻ്റെ നേറ്റീവ് പ്ലേസ് പ്ലേസ് പറയുന്നത് മലപ്പുറം തന്നെയാണ്. മലപ്പുറം സെൻട്രലൊന്നല്ല, മലപ്പുറം മഞ്ചേരിക്ക് മഞ്ചേരിയുടെയും വണ്ടൂരിൻ്റെയും നടുക്ക്, നടുക്ക് എന്നല്ല പറയില്ല, വണ്ടി മഞ്ചേരിയിൽ നിന്ന് കുറച്ച് പോന്നിട്ട് വണ്ടൂർ റോഡുമേലാണ് എൻ്റെ ഹസ്ബൻഡ് വീട് കേട്ടോ. എൻ്റെ വീട് എടവണ്ണയാണ്, എടവണ്ണയാണ്. ഓക്കെ, അപ്പോൾ ഞാനിത് നോക്കി കണ്ടുപിടിച്ചതെന്ന് വെച്ചാൽ കുറേ നമുക്ക് കുടുംബശ്രീയിലാണെങ്കിലും അങ്ങനെയൊക്കെ ഓരോരുത്തർ അറിവും ഇതൊക്കെ വെച്ചിട്ടാണ് എൻ്റെ ഉമ്മയാണ് കേട്ടോ എനിക്കിത് ഈ ഒരു ഇത് വിട്ടുന്നത്. ഈ ഇത് അന്വേഷിച്ച് നോക്കുമെന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ, കാരണം നമ്മൾ മറ്റേതിൻ്റെ പോലെയല്ല, ജ്വല്ലറി ഐറ്റംസ് എടുക്കുന്ന പോലെ ഡ്രസ്സ് ഐറ്റംസ് പറഞ്ഞാൽ ഇത് ഇത്രയും നമ്മൾ പതിനായിരം രൂപക്കൊക്കെ നമ്മൾ എടുക്കുകയും നമ്മൾ തന്നെ യൂസ് ചെയ്യുക വെച്ചാൽ, എനിക്കാണെങ്കിൽ ഏട്ടത്തിയും അനിയത്തികളൊന്നും ഇല്ല, അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തിട്ടൊക്കെ എടുക്കാം. ഇങ്ങനത്തെ എനിക്ക് ആരും ആരുമില്ല, ഞാനൊറ്റ മോളാണ്. പിന്നെ എനിക്ക് മൂന്ന് ബ്രദേഴ്സാണുള്ളത്. അപ്പോൾ നമുക്ക് ഇത്രയും ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് വിറ്റ് പോയിട്ടില്ലെങ്കിൽ എന്താ ചെയ്യാന്നുള്ളൊരു. അപ്പോൾ ഞാനാണ് അങ്ങനെ ഞാൻ മലപ്പുറം പോയത് കേട്ടോ. മലപ്പുറം ടൗണിൽ തന്നെയാണ് വരുന്നത്. അവിടെ പോയിട്ട് ഞാൻ കണ്ടത്, ഞാൻ വീഡിയോ അവരുടെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ രണ്ടും തിരക്ക് പിടിച്ച് നേരത്തെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ പോയി. അവിടെ എന്താ വെച്ചാൽ അവർ സ്റ്റിച്ചിങ് യൂണിറ്റ് പോലെയാണ് കേട്ടോ. അതായത് ഒരു യൂണിറ്റ് പോകണം എന്ന് കരുതിയിട്ട് റെഡിമെയ്ഡ് ഐറ്റംസ് ഉണ്ട്, ഇന്നർവേഴ്സ് ഉണ്ട്, പിന്നെ പലാസോ പാൻറ്റുകളുണ്ട്, അതുപോലെ തന്നെ നമ്മളെ ജീൻസിൻ്റെ പാൻറ്റുകളുണ്ട്, കുട്ടികളുടെ കോഡ് സെറ്റുകളുണ്ട്, നൈറ്റീസ് ഉണ്ട്, പിന്നെ ഡെൽറ്റൻ്റെ ഗൗണുകളുണ്ട്, പിന്നെ ചെറിയ ഒരു എന്താ പാർട്ടി വെയറുകളുണ്ട്. വിറ്റില്ല, റെഡിമെയ്ഡ് നമ്മൾ വീട്ടിൽ നിന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന ഇരുന്നൂറ് രൂപയുടെ നൂറ്റമ്പത് രൂപയുടെയൊക്കെ കുർത്തീസ് ഉണ്ട്. അങ്ങനത്തെ കുറച്ച് കൂടുതൽ നമ്മൾ എന്താ പറയുക, കുറച്ചുകൂടി ഹെവി ആയിട്ട്, ഹെവി എന്നല്ല, ഒരു കാഷ്വലായിട്ട് ഉപയോഗിക്കുന്ന കുർത്തീസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ റേറ്റ് കൂടുതലാണോ കുറവാണോ ചോദിച്ചാൽ അത് നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് ഷിപ്പിംഗ് ചാർജ് കൊടുത്തിട്ട് എടുക്കുമ്പോൾ അവർക്ക് നഷ്ടമായിട്ട് വരും. കാരണം ഏകദേശം നമ്മളെ കടയിൽ കിട്ടുന്നതൊക്കെ ഏകദേശം ഒരു റേറ്റ് തന്നെയാണ്. എനിക്കിനി എല്ലായിടത്തും റേറ്റ് എനിക്കറിയില്ല, എനിക്ക് കണ്ടിട്ട് അങ്ങനെ തന്നെ തോന്നിയത്. കടയിലൊക്കെ ഒരു പത്തോ ഇരുപതോ രൂപയ്ക്ക് ചെറിയ ജസ്റ്റ് ഡിഫറൻസേ ഉള്ളൂ. പിന്നെ ആ ഒരു യൂണിറ്റ് ആണല്ലോ അവർ തയ്ച്ചിട്ടെടുക്കുന്നത്. നൈറ്റീസിനൊക്കെ പിന്നെയും കുറച്ച് കുറവുണ്ടെന്ന് എനിക്ക് തോന്നി കേട്ടോ നൈറ്റീസ്. അതേപോലെ തന്നെ നമ്മളെ വീട്ട് വീട്ടിൽ നിന്ന് ഇടുന്ന കുർത്തീസ്, അതായത് ഇപ്പോൾ ഒരു ഇരുന്നൂറ് രൂപയുടെ കുർത്തീസ് നിങ്ങൾ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റമ്പതിനൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ, അതിൽ കൂടുതൽ കിട്ടില്ല. അതേപോലെ തന്നെ നൈറ്റീസ് ആണെങ്കിലും നിങ്ങൾക്കൊരു അമ്പത് രൂപയൊക്കെ കൂട്ടിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അല്ല അമ്പത് രൂപ അതിൽ കൂടുതൽ കൂട്ടിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഞാനാണെങ്കിൽ ഇപ്പോൾ ധൃതി പിടിച്ചൊരു വീഡിയോ എടുക്കുന്നത് എന്താ വെച്ചാൽ ഇനിയിപ്പോൾ രണ്ട് മൂന്നാല് കുറച്ച് ദിവസത്തെ നമ്മൾ വീഡിയോസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഇപ്പോൾ തന്നെ വീഡിയോ എടുത്താൽ എനിക്ക് ഇവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവാണ്, അപ്പോൾ അവിടുന്ന് വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ കരുതി ഇവിടെ തന്നെ വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് കരുതിയിട്ടുള്ളതാണ് കേട്ടോ, അതുകൊണ്ടാണ്. മോള് സൗണ്ട് ഉണ്ടാക്കരുത്. അപ്പോൾ ഞാൻ എവിടെയാണെന്ന് പറഞ്ഞുതരാം. ആ അപ്പോൾ അവിടുത്തെ ഇതാ ഏകദേശം എൻ്റെ അടുത്ത് ബില്ലുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് ബില്ലുണ്ട്, രണ്ട് പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ടായിരുന്നു, രണ്ട് ബില്ലുണ്ടായിരുന്നു. ഒന്ന് എവിടെ പോയത് അറിയില്ല.
അപ്പോൾ നമ്മളിത് സാധനം എടുത്ത് വന്നിട്ട് അവിടെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ചുരുങ്ങിയത് അയ്യായിരം രൂപയ്ക്കെങ്കിലും പർച്ചേസ് ചെയ്യണം. അയ്യായിരത്തിന് മുകളിലോട്ടാണ് അവർ പർച്ചേസ്. അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് നിങ്ങൾ അനുസരിച്ച് പർച്ചേസ് പർച്ചേസ് ചെയ്യാം. പക്ഷേ ഞാൻ പറയുന്നത് ഫസ്റ്റ് നിങ്ങൾ പോവുകയാണെങ്കിൽ അഞ്ച് രൂപയ്ക്ക് എടുത്താൽ മതി. എന്നിട്ട് അതിൽ നിങ്ങൾക്ക് ആയിരം രൂപയ്ക്ക് സെയിലായിട്ടുള്ളൂ, അല്ലെങ്കിൽ രണ്ടായിരം രൂപയ്ക്ക് സെയിലായിട്ടുള്ളൂ, ബാക്കി മൂവായിരം രൂപയുടെ സാധനം ഉണ്ട്. രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ അവർക്ക് വീണ്ടും നിങ്ങൾ അങ്ങോട്ട് ചെല്ലണം. എന്നിട്ട് അത് റിട്ടേൺ അടിക്കാം. റിട്ടേൺ അടിച്ചിട്ട് അതിൻ്റെ ക്യാഷ് നമുക്ക് തരില്ല. വീണ്ടും നമുക്ക് പോവാത്ത ഐറ്റംസുകൾ, അതായത് പോവാത്ത വെച്ചാൽ നിങ്ങൾ എടു കഴിഞ്ഞ പ്രാവശ്യം എടുക്കാത്ത ഐറ്റംസുകൾ നിങ്ങൾക്ക് വീണ്ടും എടുക്കാം. അങ്ങനെ ചെയ്യാം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് അല്ലെങ്കിൽ രണ്ട് മാസം തന്നെ വെയിറ്റ് ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് ഒരു മാസത്തിന് കഴിഞ്ഞിട്ട് പോകണമെങ്കിൽ പറ്റും. ഒരു മാസം കഴിഞ്ഞിട്ട് പോയിട്ട് എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഉണ്ട് അവിടെ, ഇന്നർവേഴ്സ് ഉണ്ട്, അതൊക്കെ റെഡിമെയ്ഡാണ്. അതൊന്നും അവരെടുക്കുന്ന തയ്ക്കുന്നതല്ല, ഇന്നർവേഴ്സ് പുറത്തുനിന്ന് വരുന്നതാണ്. പിന്നെ റെഡിമെയ്ഡ് കുട്ടികളെ ജീൻസുകളും അങ്ങനത്തെ ഓരോ ഐറ്റംസുകളൊക്കെ ഉണ്ട്. പിന്നെ പത്ത് രൂപക്കൊന്നും നിങ്ങൾ എടുക്കാൻ നിൽക്കണ്ട കേട്ടോ, ഞാൻ പറഞ്ഞില്ല എന്ന് പറയണ്ട. പത്ത് രൂപ ഇതാകണ്ടല്ലോ ഇവിടെ, ഇതവിടെ പരാതികൾക്കും നിർദ്ദേശങ്ങളും വിളിക്കേണ്ട നമ്പർ, ക്യാഷ് റിട്ടേൺ ഉണ്ടായിരിക്കുന്നതല്ല. ഓക്കെ, ഞാൻ ആദ്യം എടുത്തിട്ടുള്ള പതിനൊന്നായിരത്തി സംതിങ്ങിനാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഓക്കെ, അതിലിതാണ് റയോൺ പ്ലെയിൻ. ഇതാ ഇതിൻ്റെയൊക്കെ റേറ്റ് നിങ്ങൾ നോക്കിയല്ലോ, ബാർകോഡാണ് കേട്ടോ. ഈ ഒരു കോഡ് ഉണ്ടാവും അവരുടെ അടുത്ത്. ആ ഒരു കോഡ് നമ്മൾ സെയിലായിട്ടില്ലെങ്കിൽ പോവരുത്, കളയരുത്. അതാണ് അവർ ബില്ല് പോയാലും അത് പോകരുതെന്ന് അവർ പറയാറുള്ളത് കേട്ടോ. കാരണം അത് നോക്കിയിട്ടാണ് അവർ നമുക്ക് അത് നമുക്ക് എന്ത് ചെയ്യുന്നത്, റിട്ടേൺ ആക്കിയിട്ട് തരുന്നത്. ബില്ല് അവർ കമ്പ്യൂട്ടറിലാണല്ലോ അങ്ങനെ. അപ്പോൾ ഇതിൻ്റെ പേര് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ പേര് വന്നിട്ടുള്ളത് ഇതാണ് ഇവിടെ, ലേഡി ബേർഡ് ട്രേഡിങ് കണ്ടല്ലോ, near private bus stand, K C B road, first building, Malappuram. ഇതെന്താ വെച്ചാൽ എവിടെ വരുന്നത് വെച്ചാൽ മലപ്പുറം സെൻട്രലിൽ നമ്മളെ പെരിന്തൽമണ്ണ റോഡിന് പെരിന്തൽമണ്ണ റോഡിന് കിലോമീറ്റർ ഒന്നും പോകണ്ട, ഒരു ഇരുന്നൂറ് മീറ്റർ പോന്നാൽ മതി. അവിടെ വലത്തേ സൈഡിലായിട്ടുണ്ട്, മുകളിലാണ് കേട്ടോ. വലത്തേ സൈഡിലായിട്ട് ഒരു എന്താ ഒരു ഒരു തുണി ഷാപ്പുണ്ട് കുറച്ച് വലിയ, അതിൻ്റെ നേരെ അപ്പുറത്ത് തന്നെയാണ്, അവിടെ തന്നെ ഉണ്ട്. ആ ഒരു കുറച്ച് ഒരു ഇരുന്നൂറ് മീറ്റർ ഒറ്റ വന്നാൽ പോന്നാൽ ലേഡി ബേർഡ് ട്രെയിനി ട്രേഡിങ് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലം ഒരു മുകളിലോട്ടാണ്, വലത്തേ സൈഡിലാണ് കേട്ടോ. മലപ്പുറം മലപ്പുറം ടൗണിൽ നിന്ന് പെരിന്തൽമണ്ണ റോഡിന് പോരണം എന്നാലേ പറ്റുള്ളൂ. അവിടെ ചെന്നിട്ട് മുകളിൽ ചെന്നിട്ട് അവിടെ ഒരു യൂണിറ്റാണ്, മുകളിൽ കയറിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അവരുടെ നമ്പർ വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തരാം കേട്ടോ, എന്നോട് ചോദിച്ചാൽ മതി, എൻ്റെ അടുത്തുണ്ട്. പേഴ്സണലി എനിക്ക് അവിടുത്തെ സ്റ്റാഫിൻ്റെ നമ്പർ എൻ്റെ അടുത്തുണ്ട്. നിങ്ങൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യാതിരിക്കുകയാണ് ഏറ്റവും ബെറ്റർ. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം അല്ല നൂറ് ശതമാനം തന്നെ ഞാൻ പറയാം, ഓൺലൈൻ പർച്ചേസ് ചെയ്യരുത്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതി, അല്ല ഞാൻ പറഞ്ഞിട്ട് എൻ്റെ ഇതിൽ പോകാൻ നിൽക്കണ്ട. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ചില ആളുകൾക്കൊരു ഇതുണ്ടാവും, ഒരു ഇപ്പോൾ ഒരു മാക്സിമം ഇരുപത് രൂപയെങ്കിലും ഇരുപത് രൂപ കിട്ടിയാൽ മതിയായിരുന്നു എന്നുള്ള ചിന്തിക്കുന്നുണ്ടോ? കാരണം റിട്ടേൺ ഓപ്ഷൻ ഉള്ളതാണ്. പക്ഷേ റിട്ടേൺ നിങ്ങൾക്ക് ക്യാഷ് ഇല്ല, അതുകൊണ്ട് നിങ്ങൾ അയ്യായിരത്തിന് എടുത്താൽ മതി. അഞ്ചോ പത്തോ അതിൽ കൂടുതൽ നിങ്ങൾ എടുക്കാൻ നിൽക്കരുത്.
കാരണം നിങ്ങൾക്ക് പോവോ ഇല്ലയെന്ന് അറിയാതെ നിങ്ങൾ കൂടുതൽ എടുക്കരുത്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. പിന്നെ വലിയ റേറ്റ് കുറവെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ചിലത് ഐറ്റംസിനൊക്കെ റേറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങളെ ഏരിയക്ക് അനുസരിച്ച് എന്തൊക്കെയാണ് ചിലവാകുക. അതൊരു എത്ര പീസൊന്നുമില്ല കേട്ടോ, അവർ എമൗണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. അയ്യായിരം രൂപയാണ്, അല്ലാതെ ഒരു കെട്ട് അങ്ങനെയൊന്നുമില്ല. നമുക്കൊരു അഞ്ച് നാല് മാക്സി മതി, നാല് ഗൗണ് മതി, അങ്ങനെയൊക്കെ എടുത്ത് പോരാം. ഓക്കെ, അപ്പോൾ അത് നിങ്ങളെ ഇഷ്ടം. ആ അവിടെയാണ് കേട്ടോ, മലപ്പുറമാണ് വരുന്നത് കേട്ടോ, അല്ലാതെ എനിക്കറിയില്ല. ഞാൻ അവിടുന്ന് പോയിട്ടുണ്ട്, ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ ഞാനൊരു നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് അല്ല. ഓക്കെ, കാരണം എന്താ വെച്ചാൽ നമുക്ക് പോയിട്ട് നല്ല അഭിപ്രായം എനിക്ക് പറയാൻ പറ്റും, എന്നാലും കുഴപ്പമില്ല. അങ്ങനെയാണ് ചില ആളുകൾക്ക് നമുക്ക് ഷിപ്പിംഗ് ചാർജ് കൊടുക്കുക, നിങ്ങൾ അയൽവക്കത്തോ കസിൻസിനോ അങ്ങനെയൊക്കെ സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പീസ് ഒരു മെയിൻ ഐറ്റമിൽ ഇരുന്നൂറ് രൂപയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഒരു മുപ്പത് രൂപയെങ്കിലും നിങ്ങൾക്ക് ലാഭം കിട്ടിയല്ലോ. അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്കൊക്കെ പറ്റൂ കേട്ടോ. അമ്പത് രൂപ അതിൽ കൂടുതൽ നമുക്കതിൽ നിന്ന് കിട്ടാൻ വഴിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ തുടങ്ങി നോക്കാന്നുള്ള അറിയുന്ന ഉള്ള ആളുകൾക്കൊക്കെ ഒന്ന് പോയി നോക്കിക്കോളൂ കേട്ടോ. ഞാൻ എടുക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല, പോയി നോക്കാനാണ് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഓക്കെ, thank you.